അതോടൊപ്പം തന്നെ ഓടയിലേക്ക് ഇറക്കി കെട്ടി. ഞാൻ പൂജപ്പുര വാർഡിൽ ആദ്യത്തെ വർഷം വെള്ളം പൊങ്ങിയപ്പോഴേക്ക് ചെന്ന് നോക്കൂ നോക്കി. എന്റെ സുഹൃത്തുക്കളെ, ഞാനൊന്ന് പറയട്ടെ, ഒരു ഓട അത് തുടങ്ങുമ്പോഴേക്കും മൂന്നോ നാലോ മീറ്റർ ആയിരിക്കും വീതി. പക്ഷേ പലരുടെയും വീട്ടിന്റെ അടുത്ത് വരുമ്പോഴേക്കും അത് ഒരു മീറ്റർ ആകുന്നു, പിന്നീട് അര മീറ്റർ ആകുന്നു, പതിനഞ്ച് സെന്റിമീറ്ററിൽ പോലൊരു നീർച്ചാലായിട്ട് ഒഴുകുന്ന ഒരവസ്ഥ. കാരണം എന്താണ്? മൂന്ന് മീറ്ററും നാല് മീറ്ററുമുള്ള ഓട പലരും കെട്ടിയടച്ച് ചില വീടുകളുടെ അടുക്കള അവിടെയാണ് ഇരിക്കുന്നത്, ഓടയുടെ മുകളിൽ. ചില വീടുകളുടെ വർക്ക് ഏരിയ അവിടെയാണ്, ചിലരുടെ കാർ ഷെഡ് അവിടെയാണ്. അപ്പോൾ മൂന്ന് മീറ്റർ നാല് മീറ്റർ വീതിയിലുള്ള ഓടയിലൂടെ ഒഴുകി വരുന്ന വെള്ളം പതിനഞ്ച് സെന്റിമീറ്ററിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദം സ്വാഭാവികമായിട്ടും ആ വെള്ളം കരകവിഞ്ഞ് വീടുകളിലേക്ക് ഒഴുകും, അടുക്കളകളിലേക്ക് ഒഴുകും, റോഡിലേക്ക് ഒഴുകും. അന്വേഷിച്ചു നോക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന വില്ലേജ് ഓഫീസറും ആവശ്യമെങ്കിൽ തഹസിൽദാരും അവിടുത്തെ ഒരുപക്ഷെ അവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരും നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയെയും കാണേണ്ട രീതിയിൽ കണ്ടിട്ടുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കോർപ്പറേഷനിലെ നൂറ് വാർഡുകളിലും പല സ്ഥലത്തും ഓട കയ്യേറി ബിൽഡിങ്ങുകൾ വയ്ക്കുവാൻ വേണ്ടി പെർമിഷൻ കൊടുത്ത് പലരും പണം സമ്പാദിച്ചതിന്റെ പാപഭാരമാണെന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ജീവിക്കുന്ന ജനങ്ങൾ സഹിക്കേണ്ടി വരുന്നത്. ഞാൻ മറ്റൊരു അപകടം കൂടി പറയാം. നമ്മളൊക്കെ തന്നെ നാളെ നേരിടേണ്ടി പോകുന്ന ഒരു അപകടം, തിരുവനന്തപുരത്തെ പല ആശുപത്രികളും, ഈ ആശുപത്രികളിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റ്, ഈ ആശുപത്രിയിൽ നിന്നുണ്ടാകുന്ന പലതരത്തിലുള്ള മാലിന്യങ്ങളുണ്ട്. ഈ മാലിന്യങ്ങളൊക്കെ തന്നെ മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന മാലിന്യങ്ങളാണ്. ഇതൊക്കെ തന്നെ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് ഇതിനൊക്കെ തന്നെ സംസ്കരിക്കുന്നില്ല. ഇതൊക്കെ തന്നെ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ തന്നെ പണം കൊടുത്തുകൊണ്ട്, ഭരണാധികാരികൾക്ക് പണം കൊടുത്തുകൊണ്ട് അവിടെയും ഇവിടെയും ഓടകളിലും വലിച്ചെറിയുകയാണ്. ഈ ഓടകളിലൂടെ ഒഴുകി വരുന്ന മാലിന്യം നമ്മളുടെയൊക്കെ തന്നെ വീടുകളുടെ അകത്തേക്ക് വരുന്നു. മഴ പെയ്ത് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാലും ഇതിലെ അണുക്കളൊക്കെ തന്നെ വീടിന്റെ ഉമ്മറത്തുണ്ടാകും, നമ്മുടെ ഡൈനിങ് റൂമിലുണ്ടാവും, നമ്മുടെ അടുക്കളയിലുണ്ടാകും, നമ്മുടെ ഫ്രിഡ്ജിനുള്ളിലുണ്ടാകും, നമ്മുടെ ചെരുപ്പുകളിലുണ്ടാകും. ഞാൻ ഭയപ്പെടുത്തുകയല്ല, പക്ഷേ ഈ ഇരുപത്തൊന്ന് വയസ്സിന്റെ ഒരു പക്വതയില്ലാത്ത മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു തീക്കളിയുണ്ടല്ലോ, ഒരു നഗരത്തെ മുഴുവനും മാരക രോഗത്തിന്റെ പിടിയിലേക്ക് അമർത്തുന്ന നാളുകളാണ് വരാൻ പോകുന്നതെന്ന് ആ പാർട്ടിയുടെ നേതൃത്വം ഇനിയെങ്കിലും തിരിച്ചറിയുമെന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി നാളുമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളെ തടയേണ്ട പോലീസുകാർ മനസ്സിലാക്കണം, ഈ മാരക രോഗം പടർന്നു പിടിക്കുമ്പോഴേക്കും എസ് ഐ എന്നോ ഡി ജി പി എന്നോ സി ഐ എന്നോ ഉണ്ടായില്ല. മാധ്യമ പ്രവർത്തകർക്ക് വരാം, ബി ജെ പി പ്രവർത്തകർക്ക് വരാം, ഈ ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ആർക്കും വരാം. ഒരു പിടിപ്പുകേട്. ഞാൻ ചോദിക്കട്ടെ, ഈ മേയറെ വെച്ചുകൊണ്ടാണോ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ നിങ്ങളുടെ തീരുമാനം? എന്ത് പക്വതയാണ് കാണിക്കുന്നത്? K S R T C ബസ്സിൽ തൃശ്ശൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് തിരുവനന്തപുരത്തേക്ക് വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ളവരെ നട റോഡിൽ പാതിരാത്രിക്ക് ഇറക്കി വീട്ടിയിട്ട് എന്നോട് ഡ്രൈവർ മോശമായി പെരുമാറി, അതിന്റെ പാപഭാരം നിങ്ങൾ പേറിക്കോളൂ എന്ന് പറയുന്ന അപക്വമായ ഒരു പെരുമാറ്റമുണ്ടല്ലോ.
അതാണ് കൗൺസിലിനുള്ളിലും കാണിക്കുന്നത്. അവർക്ക് ഒരു അധികാരവുമില്ലാത്ത K S R T C, അവർക്കൊരു അധികാരവുമില്ലാത്ത പി ഡബ്ല്യു റോഡ്, അവർക്കൊരു അധികാരവുമില്ലാത്ത സ്ഥലത്ത് വെച്ച് ഇത്രത്തോളം ധാർഷ്ട്യം, ഞാൻ ഈ നഗരത്തിന്റെ മേയറാണെന്നുള്ള ധാർഷ്ട്യം കാണിക്കുന്ന ഒരു വ്യക്തി അവർക്ക് അധികാരമുള്ള കസേരയിൽ നിന്നുകൊണ്ട് എന്തുകൊണ്ട് എത്ര തോന്നിയാസമായിരിക്കും കാണിക്കുന്നത്? ഈ ഇരിക്കുന്ന പെൺകുട്ടികൾ ഒപ്പിടാൻ വേണ്ടി കടലാസുമായിട്ട് ചെന്നാൽ അവരും ജയിച്ചവരല്ലേ? ഇവർ ഇവർ പിടിച്ചതിനേക്കാളും അഞ്ചോ ആറ് ഇരട്ടി വോട്ട് പിടിച്ച് ജയിച്ചവരായിരിക്കുന്നവരൊക്കെ ഒരു കടലാസുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവരുടെ മുഖത്ത് പോലും നോക്കില്ല, മുഖത്ത് പോലും നോക്കില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ധാർഷ്ട്യത്തെ ഇനി പതിനേഴ് മാസം കൂടി ചുമക്കുവാൻ വേണ്ടിയാണോ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്? സാധ്യമല്ല. ഞങ്ങൾ വളരെ ശക്തമായിട്ട് പറയുന്നു, ഒരപകടം കൂടി ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാർ, അങ്ങ് പോലീസ് ഉദ്യോഗം ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥനോടാണ് ഞാൻ പറയുന്നത്, നേടുമ്പോൾ ഒരു നിയമപരമായ ഒരു ട്രെയിനിങ് കൂടി കിട്ടിക്കാണും. I P C മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക് സർവന്റിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്നുള്ളതാണ്. ആ വകുപ്പിൽ പ്രതിയാ മേയർ, അത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. ഞാൻ ചോദിക്കട്ടെ, ആഴ്ചകൾക്ക് മുമ്പ് നോൺ ബെയിലബിൾ കേസിൽ പ്രതി ചേർത്ത ഒരു വ്യക്തി ഇന്ന് കേരളം ഭരിക്കുന്ന ഒരു മന്ത്രിയോടൊപ്പം പത്രസമ്മേളനം നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു മണിക്കൂർ മുമ്പ് ഞാൻ കണ്ടു മാതൃഭൂമി ചാനലിലൂടെ. ഞാൻ ചോദിക്കട്ടെ, നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ ഭരിക്കാൻ വിട്ടിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഏത് നിയമമാണ് അനുമതി തരുന്നത്? ഏത് നിയമമാണ്? മറുപടി പറയണം. ഈ ഞങ്ങൾ പറയുന്നു പോലീസ് അറസ്റ്റ് ചെയ്യണം. നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ ആരെയും അറസ്റ്റ് ചെയ്യാം, അറസ്റ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. എന്തേ നിങ്ങളെ കൈവിറയ്ക്കുന്നു? എന്തേ നിങ്ങളുടെ മുട്ടുമുട്ടിയിരിക്കുന്നു? അവിടെ എന്തേ നിയമം തലകുനിക്കുന്നു? മന്ത്രിയോടൊപ്പം, കേരളത്തിന്റെ ഒരു മന്ത്രിയോടൊപ്പം പത്രസമ്മേളനം നടത്തുന്നു, കോർപ്പറേഷനിൽ എല്ലാ ദിവസവും വന്നു പോകുന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പോലീസ് നിങ്ങളല്ലേ എടുത്തത്? നിങ്ങളല്ലേ എഫ് I R എടുത്തത്? അല്ലെങ്കിൽ അങ്ങ് പറഞ്ഞോളൂ മുന്നൂറ്റി അൻപത്തി മൂന്ന് ജാമ്യം ലഭിക്കുന്ന വകുപ്പാണെന്ന്. അങ്ങനെയാണെങ്കിൽ സ്റ്റേഷനിൽ വന്ന് ജാമ്യം നേടിയിട്ടുണ്ടോ? നേടിയിട്ടില്ല, നേടിയിട്ടില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ, അതിന്റെ ഭരണാധികാരി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ട് ഇവിടെ വിലസുന്നു. മാധ്യമങ്ങൾ കണ്ടില്ലേ? മുൻകൂർ ജാമ്യം ഫയൽ ചെയ്തിട്ടുണ്ടോ? ഫയൽ ചെയ്തിട്ടില്ല. മുൻകൂർ ജാമ്യം ഫയൽ ചെയ്താൽ അറസ്റ്റ് ചെയ്യാം. മുൻകൂർ ജാമ്യം ഫയൽ ചെയ്യുന്ന അറസ്റ്റിന് തടസ്സമൊന്നുമില്ല. പക്ഷേ മുൻകൂർ ജാമ്യം പോലും ഫയൽ ചെയ്തിട്ടില്ല. എന്ത് സാക്ഷ്യമാ? നിയമത്തെ വെല്ലുവിളിക്കുന്നു, K S R T C വെല്ലുവിളിക്കുന്നു, ജനങ്ങളെ വെല്ലുവിളിക്കുന്നു, കൗൺസിലർമാരെ വെല്ലുവിളിക്കുന്നു. പിന്നെ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ പേരൊന്നും പറയുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരെയും വെല്ലുവിളിക്കുക, അവർക്ക് പേടിയാ. ഇതിന്റെ രണ്ടോ മൂന്നോ തട്ട് അപ്പുറം ഇരിക്കുന്ന നേതാക്കൾ, അയ്യോ അത് നേരിട്ട് അവിടെയാ പിടുത്തം, നേരിട്ട് ക്ലിഫ് ഹൗസിലാ പിടുത്തം, അതുകൊണ്ട് എന്നെ വിളിക്കരുത്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാരുണ്ട്. ഇതൊക്കെ നമ്മൾ പറഞ്ഞോ? ഇതൊക്കെ തിരുവനന്തപുരം നഗരം പേർന്നോ? യാതൊരു സംശയവും വേണ്ട. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ജനം ചാനലിന്റെ പ്രവർത്തക ശാലിനി ഉൾപ്പെടെയുള്ളവർ വഞ്ചിയൂർ ആമയിഴഞ്ചാൻ തോടിന്റെ ഭിത്തി ഇട ഇടിഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് ഷൂട്ട് ചെയ്യാൻ പോയി. പോയപ്പോഴേക്കും അവരെ ചിലർ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ തടഞ്ഞിരിക്കുന്നു എന്നാണ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചില ഭാഗത്ത് പോകാൻ പറ്റുന്നില്ല. പോയി കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകരെ കൈയേറ്റം ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇവിടെ ബി ജെ പി പ്രഖ്യാപിക്കുന്നു, ഈ വരാൻ പോകുന്ന തിങ്കളാഴ്ച മറ്റന്നാൾ മുതൽ സ്കൂൾ തുറക്കുന്ന പശ്ചാത്തലത്തിൽ ഈ റോഡുകളൊക്കെ തന്നെ ഗതാഗത യോഗ്യമാക്കുവാൻ വേണ്ടി നിങ്ങൾ കുഴിച്ച കുഴികളൊക്കെ മൂടാൻ വേണ്ടി ബി ജെ പി മുന്നോട്ട് വരികയാണ്. തടയാണെങ്കിൽ തടഞ്ഞു എന്ന് പറയുവാൻ വേണ്ടി ഞാൻ തയ്യാറാവുകയാണ്. ഞങ്ങൾ രണ്ടര വർഷം സമയം തന്നു, ഞങ്ങളുടെ ഗവൺമെന്റ് പണം തന്നു, ഞങ്ങളൊക്കെ തന്നെ ക്ഷമിച്ചു. ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുക, ഇവിടെ പ്രതിപക്ഷമില്ലേ എന്ന് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഇനി ബി ജെ പി ഇടപെട്ടിട്ട് തടസ്സപ്പെടുത്തി, ബി ജെ പി സമരം ചെയ്യുന്നു, അതുകൊണ്ട് ഭരിക്കാൻ പറ്റുന്നില്ലെന്നാ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് പറയും. ബി ജെ പി ഞങ്ങളെ ഭരിക്കാൻ സമ്മതിക്കില്ല. ഞാൻ ചോദിക്കട്ടെ, ഇത്രത്തോളം പരിഹാസമാണ്, നിങ്ങൾക്ക് ഭൂരിപക്ഷമില്ലേ? ഞങ്ങൾ കൈപിടിച്ച് ഭരിപ്പിക്കണോ? തോന്നിയ സമയം കാണിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായമൊന്നും വേണ്ടല്ലോ. ഭരിക്കാൻ ഞങ്ങളെ സമ്മതിക്കില്ല, സമരം ചെയ്യും. ഞങ്ങളുടെ ജോലി അതാ. ഞങ്ങൾ സ്പെഷ്യൽ കൗൺസിൽ വിളിക്കും, ഞങ്ങൾ സമരം ചെയ്യും. പക്ഷേ രണ്ടര വർഷം നിങ്ങൾക്ക് സമയം തന്നു, പലതവണയും കാലാവധി നീട്ടി തന്നു, നിങ്ങൾ ചോദിച്ച പണം തന്നു, ക്ഷമിച്ചു. പക്ഷേ ഇനിയും സ്കൂൾ തുറക്കാൻ പോവുകയാണ്, അപകടങ്ങൾ ഉണ്ടാകും. L K G, U K G, play സ്കൂളിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അവരൊക്കെ വാഹനങ്ങളിൽ നിന്ന് അങ്ങോട്ട് തെക്കും വിലക്കും വടക്കും ഒക്കെ ഓടും. അപ്പോൾ റോഡ് മെച്ചമല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അപകടങ്ങൾ ഉണ്ടാവും. തിങ്കളാഴ്ച രാവിലെ മുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരും മാധ്യമപ്രവർത്തകരും ഒക്കെ തന്നെ അവരൊക്കെ തന്നെ ഞാൻ പറയുന്നു, ഞങ്ങൾ നടത്തുന്ന ഈ സമരം, ഞങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇത്രയും കാലം പരിഹരിക്കാത്ത നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല, സാധിക്കില്ല. നിങ്ങളുടെ മന്ത്രിമാരൊക്കെ തന്നെ ഇന്ന് ബാർക്കോഴയുടെ പിറകിലാണ്, എല്ലാവരും പെട്ടിരിക്കുക, ഇനി ഒട്ടും സാധിക്കുകയില്ല. മറ്റൊന്നുണ്ട്, ഇപ്പൊ എന്റെ വീടിന്റെ മാതൃഭൂമി റോഡിന്റെ മുമ്പിലുള്ള, മാതൃഭൂമിയുടെ മുമ്പിലുള്ള റോഡ് അത് പൊളിച്ചിട്ട് കുറെ കാലമായി, ഒന്നൊന്നര വർഷമായി. ഇപ്പൊ അത് കഴിഞ്ഞ ദിവസം ടാർ ചെയ്യാൻ വന്നിരിക്കുക. നല്ല മഴ, മഴ കോരി ചൊരിയുന്നു, ടാർ ചെയ്യുക. ഒന്ന് ആലോചിച്ച് നോക്ക്, മഴയത്ത് ടാർ ചെയ്താൽ എത്ര ദിവസം കിടക്കും? മഴയത്ത് ടാർ ചെയ്താൽ എത്ര ദിവസം കിടക്കും? കോടിക്കണക്കിന്, ആയിരക്കണക്കിന് കോടി രൂപയാണ്, നൂറുകണക്കിന് കോടി രൂപയാണ് ടാറിങ്ങിന് ഉപയോഗിക്കുന്നത്. സകല റോഡുകളും മഴയത്ത് ടാർ ചെയ്യാൻ ആരെങ്കിലും ടാർ ചെയ്യൂ? ജൂണിൽ, മെയിൽ, അവസാനം ജൂൺ മഴ പെയ്യുമെന്നറിയാലോ. നിങ്ങൾ നേരത്തെ ചെയ്യണമായിരുന്നു. നിങ്ങൾക്ക് എന്തായാലും തടസ്സം. നിങ്ങൾക്ക് നേരത്തെ ഇലക്ഷൻ ഇലക്ഷൻ നോട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ കോഡ് ഓഫ് കോണ്ടക്ട് ഒക്കെ വരുന്നതിന് മുൻപ് തന്നെ ഈ വർക്ക് നിങ്ങൾക്ക് ആരംഭിക്കാമായിരുന്നല്ലോ, അതിനൊന്നും ഒരു തടസ്സമില്ലായിരുന്നല്ലോ. പക്ഷേ നിങ്ങൾ കമ്മീഷൻ മോഹിച്ച് കപ്പാസിറ്റി ഇല്ലാത്തവരെ വർക്ക് കൊടുത്തപ്പോഴേക്കും നിങ്ങൾക്ക് അവരിൽ നിന്നും തലയൂരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരിയുടെയോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആർത്തിപ്പണ്ടാരങ്ങളായ നേതാക്കന്മാരുടെ തോന്നിയാസങ്ങൾക്ക് മുമ്പിൽ ഒരു ജനതയ്ക്ക് മുട്ടുമടക്കുവാൻ സാധിക്കില്ല എന്നാണ് ഞങ്ങളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഈ മേയറെയും വെച്ചുകൊണ്ട് ഒരു ദിവസമെങ്കിലും ഈ സി പി എം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ നഗരത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാരെ നിങ്ങൾ വെല്ലുവിളിക്കുന്നതിന് തുല്യമായിരിക്കും. എത്രയോ പേരുണ്ട്. ഞങ്ങൾക്കിപ്പോ ഭരിക്കാനുള്ള ഭൂരിപക്ഷമൊന്നുമില്ല. നിങ്ങൾ തന്നെ ഭരിച്ചോ, നിങ്ങൾ തന്നെ ഭരിച്ചോ, ഞങ്ങൾക്ക് ഇതിൽ തൽക്കാലം കൈവയ്ക്കാനൊന്നും പ്ലാനില്ല. പക്ഷേ ഇരുപത്തഞ്ച് മുപ്പത് വർഷം കൊണ്ട് ജനിച്ചു വരുന്നവരുണ്ടല്ലോ, ആശയപരമായ ഭിന്നത ഉണ്ടെങ്കിലും അവർക്ക് പരിചയമുണ്ടല്ലോ. എന്തേ അവരാക്കുന്നില്ല? അവരെ പലരെയും എന്തേ ആക്കുന്നില്ല? ഭരണപരിചയമുള്ളവരാക്കിയാൽ ഇതുപോലെ കമ്മീഷൻ വാങ്ങാൻ പറ്റില്ല. ഇതാവുമ്പോ പണ്ടാരടപ്പിൽ പൊങ്കാലയിട്ടപ്പോഴേക്കും മണ്ണന്തലയെന്ന് ക്ലീൻ ചെയ്തതിന്റെ കമ്മീഷൻ വരെ വാങ്ങിക്കാൻ വേണ്ടി ഈ വിവരക്കേടിനെ കൊണ്ട് സാധിക്കും. അതുകൊണ്ടല്ലേ വെച്ചിരിക്കുന്നത്? അതുകൊണ്ടല്ലേ ഇപ്പൊ കോമൺ സെൻസ് ഉള്ള ആൾക്കാർ ഇത് ഒരു പക്ഷേ അറിഞ്ഞുകൊണ്ട് ഒപ്പിട്ട് കൊടുത്തായിരിക്കാം, ഇത് സാധിക്കും. ഇന്നലെ വേറൊരു മേയർ, അദ്ദേഹം കൈ കഴുകി മിടുക്കനാണോ വെച്ചൊന്നും നടക്കണ്ട, അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുക, ബ്രോ ടർബോ എങ്ങനെയുണ്ട്? ഇവിടെ മഴ പെയ്ത് നഗരം മുഴുവനും വെള്ളക്കെട്ടിൽപ്പെട്ട് പൊറുതിമുട്ടുമ്പോൾ ടർബോ സിനിമയുടെ റേറ്റിംഗ് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ. അങ്ങയുടെ കാലത്താണ് മിസ്റ്റർ വി കെ പ്രശാന്ത് ഇത് അനുവദിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഇത് അനുവദിക്കുന്നത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഏകദേശം സെപ്റ്റംബർ ഒക്ടോബർ വരെ അങ്ങായിരുന്നു ഈ കോർപ്പറേഷന്റെ മേയർ. ഏതെങ്കിലും അന്ന് കോവിഡ് ഇല്ല, ഏതെങ്കിലും ഒരു കടലാസ് നീക്കിയോ? നിങ്ങൾ അവിടെ പോയി പണം വാങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ വിശാല മനസ്കത, ഒരു നാടിനെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഒരു വിശാല മനസ്കത, അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പണം വാങ്ങിച്ചു. പിറ്റേ ദിവസം മുമ്പ് മുതൽ താങ്കൾ അതിനുവേണ്ടി തയ്യാറാകണമായിരുന്നു. താങ്കളുടെ നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ട്. പരിഹരിക്കാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? മറ്റു പല കാര്യങ്ങൾക്കും മറ്റു പല കാര്യങ്ങൾക്കും താല്പര്യമുണ്ടല്ലോ. മഴ എങ്ങനെയുണ്ട്? ഒരു ഒരു പോസ്റ്റാണ്, മഴ എങ്ങനെയുണ്ട്, നന്നായിരിക്കുന്നു. മഴയത്ത് മഴയത്ത് മുങ്ങിക്കിടക്കുന്ന ഡയബറ്റിസ് ബാധിച്ച് കാല് മുറിച്ച രോഗിയോട് ചോദിക്കുന്നു മഴ എങ്ങനെയുണ്ടെന്നോ? ഇത് പ്രിവെന്റ് ചെയ്യുവാനുള്ള, ഇത് തടയുവാനുള്ള എന്തെങ്കിലും മാർഗം അങ്ങയുടെ പാർട്ടി ചെയ്തിട്ടുണ്ടോ? നാല് വർഷവും മേയറായിരുന്നു അങ്ങ് ചെയ്തിട്ടുണ്ടോ? അങ്ങയുടെ പിൻഗാമികൾ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നു, ഇത്തരത്തിൽ കഴിഞ്ഞ പത്തിരുപത് വർഷം കൊണ്ട് അല്ലെങ്കിൽ പത്ത് മുപ്പത്തിയഞ്ച് വർഷം കൊണ്ട് ഭരിക്കുന്ന ഈ കോർപ്പറേഷൻ ഒരു കറവ പശുവായിട്ടാണ് സി പി എം കാണുന്നത്. അതിന്റെ പാപഭാരമാണ് നമ്മൾ ചുമക്കേണ്ടി വരുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ രാജിവെക്കണം. ഒരു കാര്യം കൊണ്ടല്ല, ആറ്റുകാൽ പൊങ്കാല അഴിമതി മുതൽ കഴിഞ്ഞ നാല് മൂന്നര വർഷം കൊണ്ട് ഈ കോർപ്പറേഷനിൽ നടന്ന മുഴുവൻ ഭരണപരാജയത്തിന്റെ ഉത്തരവാദിത്വം ഈ മേയർക്കാണ്. അവരാണ് ഒന്നാം പ്രതി. വി കെ പ്രശാന്ത് മേയറായിരുന്നപ്പോൾ നടന്ന ഒരു പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, അത് എഫ് ഐ ആർ എടുത്തിട്ട് ഇന്നും അതിന്റെ മുകളിൽ മാറി മാറി വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അടയിരിക്കുകയാണ്. അതിനെ ആ കേസ് മുന്നോട്ട് പോകാതെ തമസ്കരിക്കുന്നതിന്റെ പിന്നിൽ മുൻപുണ്ടായിരുന്ന മേയറും ഇപ്പോഴത്തെ മേയറുമാണ്. എച്ച് എൽ യദു എന്ന് പറയുന്ന ഒരു ഒരു K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിന്റെ പേരിൽ പബ്ലിക് റോഡിൽ K S R T bus ബസ്സിനെ തടഞ്ഞു നിർത്തി യാത്രക്കാരെ റോഡിൽ ഇറങ്ങിവിട്ട് നോൺ ബെയിലബിൾ കേസിൽ പ്രതിയായിട്ട് ഒരു ജാമ്യം പോലും നേടാതെ ജനങ്ങളെ മുഴുവനും വെല്ലുവിളിച്ചുകൊണ്ടിവിടെ നടക്കുന്ന ഈ മേയർ ജനാധിപത്യത്തിന് അപമാനമാണ്. ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ വെച്ചുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷൻ ഭരിച്ച് മുന്നോട്ട് പോകുവാൻ മാർക്സിസ്റ്റ് പാർട്ടിയെ ഞങ്ങൾ അനുവദിക്കില്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല. ശക്തമായ സമരങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ നടത്തിയ സമരങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷന്റെയും തിരുവനന്തപുരത്തെ ജനങ്ങളുടെയും ഉള്ളിന്റെ ഉള്ളിൽ ഇടം തേടിയിട്ടുണ്ട്. ആ സമരങ്ങൾ നടത്തുവാൻ അന്ന് മുദ്രാവാക്യം വിളിച്ച കരങ്ങളുടെയൊക്കെ തന്നെ ശക്തി വർദ്ധിച്ചിട്ടേ ഉള്ളൂ, നാവുകളുടെയൊക്കെ തന്നെ ശക്തി വർദ്ധിച്ചിട്ടേ ഉള്ളൂ എന്ന് മാർക്സിസ്റ്റ് പാർട്ടി മനസ്സിലാക്കാൻ പോകുന്ന മണിക്കൂറുകളാണ് വരാൻ പോകുന്നതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ഞാൻ ആവർത്തിച്ച് പറയുന്നു, അപമാനമാണ്, അപമാനമാണ്, അപമാനമാണ്. നോൺ ബെയിലബിൾ കേസിലെ ഒരു പ്രതി ഇങ്ങനെ ഗവൺമെന്റ് വാഹനത്തിൽ മന്ത്രിയോടൊപ്പം പത്രസമ്മേളനം നടത്തി തിരുവനന്തപുരത്ത് ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുന്നത് കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് അപമാനമാണ്. നിങ്ങൾ ഒന്നുകിൽ അവരെ കൊണ്ട് ജാമ്യം പിടിപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ അറസ്റ്റ് ചെയ്യണം. ഇത് രണ്ടും ചെയ്യാതെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഈ മേയറെ എവിടെയെങ്കിലും പൊതുജനം തടഞ്ഞു വെച്ചിട്ട് നോൺ ബെയിലബിൾ കേസിലെ പ്രതിയാണ്, നിങ്ങൾ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസർക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും, ഓഫീസർക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഒരു സംശയവുമില്ല. വരാൻ പോകുന്ന ദിവസങ്ങളിൽ അത് സംഭവിക്കും, ഒരു സംശയവും വേണ്ട. അത് കോർപ്പറേഷനകത്താകാം, പുറത്താകാം, എവിടെയുമാകാം. തിങ്കളാഴ്ച രാവിലെ മുതൽ തിരുവനന്തപുരത്തെ റോഡുകളൊക്കെ തന്നെ ഗതാഗത യോഗ്യമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിലർമാരും അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് തിരുവനന്തപുരത്തെ ബി ജെ പിയും ആരംഭിക്കുന്ന പ്രത്യക്ഷ പരിപാടികൾക്ക് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. മേയർ രാജിവെക്കുന്നത് വരെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.